ഒറ്റ നോട്ടത്തിൽ ഒരു സാധാരണ ഓട്ടോ ആണെന്ന് തോന്നുമെങ്കിലും ഈ ഓട്ടോയുടെ പ്രത്യേകത ഈ ഓട്ടോയ്ക്ക് രണ്ട് എഞ്ചിനുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ഇത് ഓടാനാണെന്നുണ്ടെങ്കിൽ മറ്റൊന്ന് എന്തിനായിരിക്കും എന്നല്ലേ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഓട്ടോയുടെ ഉള്ളിലായി ഘടിപ്പിച്ചിരിക്കുന്ന ഏഴര എച്ച് പി വരുന്ന ഒരു ഡീസൽ ആപ്പ് എഞ്ചിൻ ഒരു പിസ്റ്റൺ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾ നേരിട്ട് കണ്ടോളൂ. നമ്മൾ എടുത്താൽ പൊങ്ങാത്ത മരക്കഷ്ണങ്ങളും കൊത്തിയാൽ കീറാത്ത കടുപ്പമുള്ള തടികളെല്ലാം നിമിഷ നേരം കൊണ്ട് നമ്മുടെ അടുപ്പിന് പാകമാകുന്ന സൈസിലുള്ള വിറക് കഷ്ണങ്ങളാകുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു മടിയും കൂടാതെ നമ്മുടെ ഹൈഡ്രോളിക് മുനയ്ക്ക് മുന്നിൽ മരക്കഷ്ണങ്ങൾ വിറകുകളായി മാറുന്ന കാഴ്ച കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. എൻ്റെ പരിമിതമായ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന സിലിണ്ടറിൻ്റെ ഉള്ളിൽ മൂവ് ചെയ്യുന്ന പിസ്റ്റനെ ചലിപ്പിക്കുന്നത് ഓയിൽ പ്രഷറാണ്. ആ റോഡ് മൂവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ലിവറുകളും ഓട്ടോയുടെ സൈഡിലായി ഘടിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ചേട്ടൻ മുന്നോട്ടും താഴോട്ടുമായിട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എൻ്റെ വിറക് ഞാനേ വെട്ടൂ എന്ന വാശിയുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങൾ വിറക് വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപക്ഷെ നിങ്ങളുടെ